ചുറ്റുപാടും അശുദ്ധാരൂപികളും അശുദ്ധാത്മാക്കളും ഒക്കെയുണ്ട്. ആ ഒരു ചിന്ത കൂടെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വിടുതൽ പ്രാപിക്കുകയും അതിൽ നിന്നൊക്കെ വേർപിരിയുകയും നമ്മളെ തന്നെ അതിൽ നിന്നൊക്കെ മാറ്റി നിർത്തുകയും ചെയ്യുന്ന അതിനെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് അറിയുകയും അതിനാണ് ഡിസേൺമെൻറ്റ് എന്ന് പറയുന്നത്. വിവേചനാശക്തി. ഇത് അശുദ്ധാരൂപിയാണോ പരിശുദ്ധാരൂപിയാണോ എന്നറിയാനുള്ള വിവേചനാശക്തി നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ധൈര്യമായി നമുക്ക് പ്രാർത്ഥിക്കാം. ആ പരിശുദ്ധാത്മാവിലേക്ക് ഇറങ്ങി ഇത് നല്ല വെള്ളമാണോ ചീത്ത വെള്ളമാണോ എന്ന് തിരിച്ചറിഞ്ഞ് നല്ല വെള്ളത്തിലേക്ക് വീണ് പിന്നെ നമുക്ക് ആ വെള്ളത്തിൽ അങ്ങ് നീന്തി തുടിക്കുന്നത് പോലെയാണത്. ചീത്ത വെള്ളത്തിൽ വീണാൽ ചീത്ത നമ്മുടെ ശരീരത്തിന് കേടുണ്ടാക്കും. നമുക്ക് ചിലപ്പോൾ അലർജിക്കായിട്ടൊക്കെ മാറിയേക്കാം. ആ വെള്ളം കുടിക്കാൻ ചിലപ്പോൾ നമുക്ക് മാരകമായ അസുഖങ്ങൾ വന്നേക്കാം. പക്ഷേ പരിശുദ്ധാരൂപിയുടെ വെള്ളത്തിലാണ് വീഴുന്നതെങ്കിലോ നമ്മൾ സുഗമമായി വിശുദ്ധമായി നല്ലവരായി പ്രാർത്ഥനയിൽ അങ്ങനെ നീന്തി തുടിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാ.